ഡോക്ടർ നമ്പൂതിരിപ്പാട്, നേരത്തെ ലുധിയാന മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പളൊക്കെ ആയിരുന്ന ഡോക്ടർ നമ്പൂതിരിപ്പാട്, അദ്ദേഹം വിശ്വാസിയായ സംഭവത്തെക്കുറിച്ച് ഒരു കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. നടന്ന കാര്യമാണ്. അദ്ദേഹം ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്ന സമയത്ത്, ഇംഗ്ലണ്ടിൽ അദ്ദേഹം ഉണ്ടായിരുന്ന കോളേജ്, അവിടെ ഒരു പാർട്ടി നടക്കുമ്പോൾ എല്ലാവരും മദ്യപിച്ചു. എല്ലാവരും ഇങ്ങനെ മദ്യപിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടികളെല്ലാം മദ്യപിക്കുകയാണ് അവിടെ. പിന്നെ അത് കോമൺ ആണ്, ഇംഗ്ലണ്ടിൽ വെച്ച് നടക്കുന്ന കാര്യമാണ്. ഈ പെൺകുട്ടി മാത്രം മദ്യപിക്കുന്നില്ല. ഡോക്ടർ നമ്പൂതിരിപ്പാടും മദ്യപിച്ചില്ല. അപ്പോൾ ഡോക്ടർ നമ്പൂതിരിപ്പാട് ഈ പെൺകുട്ടിയോട് ചോദിച്ചു, നീ എന്താ മദ്യപിക്കാത്തത്? പിന്നെ അവൾ പറഞ്ഞു, I am a Christian. പിന്നെ നമ്പൂതിരിപ്പാട് ചോദിച്ചു, പിന്നെ ഈ പറയുന്ന പാട്ടുകളൊക്കെ പിന്നെ ആരാ? ഇവരെല്ലാവരും ആരാ? ക്രിസ്ത്യാനികളല്ലേ, ഇവരെല്ലാം ക്രിസ്ത്യാനികളല്ലേ? പക്ഷെ അവൾ പറഞ്ഞു, നോ, I am different. ഞാൻ ഡിഫറൻ്റ് ആണ്. ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പേരുകൊണ്ട് മാത്രമല്ല, ഞാൻ യേശുവിനെ അനുഭവിച്ചറിയുന്ന ആളാണ്. യേശു എൻ്റെ കൂടെയുണ്ട്. ആ യേശു എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്കിങ്ങനെയുള്ള പേക്കൂത്തുകളിൽ ഇടപെടുവാൻ കഴിയുകയില്ല. കാരണം എന്നെ നയിക്കുകയും നടത്തുകയും ചെയ്യുന്നത് എൻ്റെ യേശുവാണ്. ഡോക്ടർ നമ്പൂതിരിപ്പാട് ക്രിസ്തുവിങ്കലേക്ക്, ക്രിസ്ത്യാനിത്വത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത് ഈ വാക്കുകൾ കേട്ടാണ്. ആ പെൺകുട്ടിയിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് ഡോക്ടർ നമ്പൂതിരിപ്പാട് ഒരു ക്രിസ്ത്യാനിയായി തീർന്നത് തന്നെയല്ല, ഒരു കാലഘട്ടം മുഴുവൻ അദ്ദേഹം ലുധിയാന മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പളൊക്കെ ആയിരുന്ന ആളാണ്. ഇന്ത്യയിൽ മടങ്ങി വന്ന് ആ യേശുവിൻ്റെ സാക്ഷിയായി ജീവിക്കുവാൻ ഇടയാക്കിയത് ഒരു പെൺകുട്ടി അവളുടെ സാക്ഷ്യം നിലനിർത്തിയതാണ്. ഹല്ലേലൂയ, ആമേൻ. കാര്യം അവൾക്ക് അവളുടെ ഐഡൻറ്റിറ്റി അറിയാമായിരുന്നു. അവൾ മദ്യപിച്ചാൽ ആരും അവളോടൊന്നും ചോദിക്കത്തില്ല. അവൾ ആരെയും പേടിച്ചിട്ടല്ല. പ്രത്യുത ഞാൻ ആരാണ് എന്നുള്ളതായ ബോധ്യം, ഞാൻ മറ്റുള്ളവരെ പോലെ അല്ല എന്നുള്ള ബോധ്യം. പ്രിയമുള്ളവരെ, നമ്മൾ മറ്റുള്ളവരെ പോലെ അല്ല, നമ്മൾ വ്യത്യസ്തരാണ് എന്നുള്ളത് നമ്മൾ യഥാർത്ഥത്തിൽ തിരിച്ചറിയണം. That is very important. നമ്മൾ മറ്റുള്ളവരെ പോലെ അല്ല, ഞാൻ വ്യത്യസ്തനാണ്. ഓരോ ദിവസവും അത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റാൽ പോലും കുഴപ്പമില്ല. I am not like other people എന്ന് വെച്ചുകൊണ്ട് അവരെ കണ്ടം ചെയ്യുന്ന, അവരെ എന്താണ് തള്ളിക്കളയുന്നതല്ല. പ്രാർത്ഥിക്കുക, കർത്താവേ, അവരുടെ പേക്കൂത്തുകളിൽ ഇടപെട്ടു പോകുവാൻ ഇടവരുത്തരുതേ. നീ എന്നെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നു. ഒരുപക്ഷെ ലോകം എന്നെ പകയ്ക്കുമായിരിക്കും, എങ്കിലും നീ എന്നെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ ഡിഫറൻ്റാണ് എന്നുള്ളത് എന്നെ പഠിപ്പിക്കണമേ. ഞാൻ ഡിഫറൻ്റാണ്. ഞാൻ 14-15 വയസ്സുള്ളപ്പം 12th, അന്ന് പ്രീ ഡിഗ്രി ആണല്ലോ, പ്രീ ഡിഗ്രിക്ക് ഹോസ്റ്റലിൽ ചെന്നു. അന്ന് ഈ റാഗിങ് ഒക്കെ ഉണ്ട്, 1977 റാഗിങ് ഉള്ള സമയമാണ്. അപ്പം ഇവന്മാരെല്ലാം കൂടെ എന്നെ റാഗ് ചെയ്യാനൊക്കെ ചേട്ടന്മാരെല്ലാം കൂടെ വന്നു. ചേട്ടന്മാരൊക്കെ റാഗ് ചെയ്തു ഓരോന്നോരോന്ന് പറയാൻ തുടങ്ങി. ഇരിയടാ അവിടെ. ഞാൻ ചോദിച്ചു എവിടെ ഇരിക്കണ്ടേ? കസേരയിലിരിക്കും. ഞാൻ പറഞ്ഞു കസേരയില്ലല്ലോ ഇവിടെ, കസേര ഉണ്ടെന്നും വെച്ചിരുന്നോളാം. അപ്പോൾ കസേരയിലിരിക്കുന്നത് പോലെ അവിടെ ഇരിക്കണം. അങ്ങനെയൊക്കെയുള്ള എല്ലാം ഇങ്ങനെ കാണിച്ചു പല പല. ഞാൻ അവർ പറഞ്ഞതൊക്കെ ചേട്ടന്മാർ പറഞ്ഞൊക്കെ കേട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ എന്നോട് സിഗരറ്റ് കത്തിച്ച് തന്നിട്ട് പറഞ്ഞു വലിക്കടാന്ന് പറഞ്ഞു. ഉടനെ ഞാൻ പറഞ്ഞു I am sorry, I cannot do that. ഉടനെ അവർ ചോദിച്ച ചോദ്യം, ചേട്ടാ 15 വയസ്സുള്ള ചെറുക്കന് സിഗരറ്റ് കത്തിച്ചു കൊടുത്തപ്പോൾ അവന് വലിക്കത്തില്ലയോ? കാര്യം അത് നോർമലി എല്ലാവരും ചെയ്യുന്ന, അല്ലെങ്കിൽ അത് ഒരു പ്രിവിലേജായിട്ടായിരിക്കുമല്ലോ ആൾക്കാർ ചിന്തിക്കുന്നത്. ഞാൻ പറഞ്ഞു no, I cannot do that. Why? അപ്പം ഞാൻ അന്നത്തെ ഇത് വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പെന്തിക്കോസാന്ന്. പക്ഷേ ആ പറഞ്ഞ വാക്ക് ഇവർക്കാർക്കും മനസ്സിലായില്ല. ഇത് ഓൾമോസ്റ്റ് 48 ഇയേഴ്സിന് മുമ്പുള്ള കാര്യമാണ്. അപ്പോൾ അന്ന് കാരിസ്മാറ്റിക് ഒക്കെ തുടങ്ങി വന്നതേ ഉള്ളൂ. പെന്തിക്കോസ് എന്നുള്ള വാക്ക് അത്ര കോമൺ അല്ല. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്കൊന്നും അറിയത്തൊന്നുമില്ല. എന്ന് വെച്ചാൽ എന്നാടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് I will tell you that I am a child of God. There are things that I can do and there are things that I cannot do. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് മദ്യപിക്കാൻ പറ്റില്ല, എനിക്ക് സിഗരറ്റ് വലിക്കാൻ പറ്റില്ല, എനിക്ക് ഈ പേക്കൂത്തുകളോ സിനിമയോ മറ്റുള്ള കാര്യങ്ങളോ അതെനിക്ക് പറ്റില്ല. These are the things that I cannot do. ഇവർ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് എന്നെ ഇടിക്കാൻ തുടങ്ങി, ഞോണ്ടാനും ഇടിക്കാനും ഒക്കെ. വലിയ ഇതൊന്നുമല്ല, റാഗിങ്ങിൻ്റെ ഒരു ഭാഗം, അല്ലാതെ വലിയ ശരീരം വേദനപ്പെടുത്തിയൊന്നുമല്ല. അതൊക്കെ സംഭവിച്ചു. പക്ഷെ വേറൊരു കാര്യമുണ്ട്, I thank God, അന്ന് എൻ്റെ വ്യത്യസ്തത അവർക്ക് കാണിച്ചു കൊടുക്കുവാൻ. ഞാനത് അഹങ്കാരമൊന്നും പറയുന്നതല്ല, ദൈവകൃപയാകട്ടോ. 15 വയസ്സുള്ള ചെറുക്കനാ, ദൈവകൃപ. പക്ഷേ നമ്മളുടെ ഡിഫറൻസ്, നമ്മൾ വ്യത്യസ്തരാണെന്നുള്ളത് നമ്മൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവൻ വ്യത്യസ്തനാണ്, നമ്മൾ വ്യത്യസ്തനാണ്. അതെപ്പോഴാണ് മനസ്സിലാകുന്നത്? നമ്മൾ ആരാണ്? ഞാൻ പറഞ്ഞു I am a child of God. ഞാൻ ഒരു ദൈവ പൈതലാണ്. That is my identity. എൻ്റെ ഐഡൻറ്റിറ്റി അതാ, വേറെ ഒന്നുമല്ല എൻ്റെ ഐഡൻറ്റിറ്റി. എൻ്റെ അടിസ്ഥാനപരമായ ഐഡൻറ്റിറ്റി ഞാനൊരു ദൈവ പൈതലാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. ഞാൻ വ്യത്യസ്തനായിരിക്കണം എന്ന് ഞാൻ ആത്മാർത്ഥമായും ആഗ്രഹിക്കുന്നു. ഞാൻ ഡിഫറൻ്റ് ആയിരിക്കണം. ഇന്നെൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങളോടും എനിക്ക് പറയാനുള്ള കാര്യം അതാണ്. നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മൾ മനസ്സിലാക്കിയാൽ, അതനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ നാച്ചുറലി നമ്മൾ വ്യത്യസ്തരായിരിക്കും, അതിന് സംശയമില്ല. അതാണ് കർത്താവ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് എൻ്റെ ഐഡൻറ്റിറ്റി? എന്താണ്? What is my identity? എൻ്റെ ഐഡൻറ്റിറ്റി എൻ്റെ കുടുംബ ബന്ധങ്ങളോ മറ്റുള്ളതൊന്നും അല്ല. അതൊക്കെ ഉണ്ട്, അതൊക്കെ ലൗകികമായ ഐഡൻറ്റിറ്റിയാണ്. എൻ്റെ അപ്പൻ്റെ പേര് പറഞ്ഞ് എൻ്റെ നാട്ടിൽ കൂടെ പോകുമ്പോഴൊക്കെ ഞാൻ ചിലപ്പോൾ എൻ്റെ അപ്പൻ്റെ പേര് പറഞ്ഞാൽ പരിചയപ്പെടുത്തുന്നത്, ഇന്ന വീട്ടിലെ ഇന്നാരുടെ മകനാണെന്നൊക്കെ പറയും. അതെൻ്റെ ഐഡൻറ്റിറ്റിയാണ്. പക്ഷേ ആ ഐഡൻറ്റിറ്റി അല്ല എന്നെ വ്യത്യസ്തനാക്കുന്നത്. അത് പറഞ്ഞേച്ചു എനിക്ക് എന്ത് തോന്നിയവാസം വേണമെങ്കിലും കാണിക്കാം കുറച്ചൊക്കെ. എന്നാലും എൻ്റെ അപ്പന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാനൊരു ദൈവ പൈതലാണെന്ന് പറയുമ്പോൾ അതാണ് എൻ്റെ റിയൽ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. ഞാൻ ദൈവ മക്കളാണ്, ഞാൻ ദൈവ മകനാണ്. അടിസ്ഥാനപരമായി എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഞാനൊരു ദൈവ പൈതലാണ് എന്നുള്ളതാണ്. റോമാലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 8-ാം അധ്യായത്തിൽ കൃത്യമായിട്ട് പൗലോസ് പറയുന്നതായ ഒരു കാര്യമുണ്ട്. അതിൻ്റെ 14 മുതലുള്ള വാക്യങ്ങൾ വായിക്കാൻ നമ്മൾ കാണുന്നത്, അവിടെ ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. നാം മക്കൾ എങ്കിലോ അവകാശികളുമാകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാൽ അത്രേ. നമ്മൾ മക്കൾ, പഴയ നിയമത്തിലും ദൈവമക്കളാണ് അവരും. പക്ഷേ അവർ പലപ്പോഴും ദൈവത്തെ വിളിച്ചത് അഡോണായി എന്നാണ്, യജമാനനെ. തീർച്ചയായും ദൈവം നമ്മുടെ യജമാനനാണ്. പഴയ നിയമത്തിൽ വിളിച്ചതിന് ഒരു കുറ്റവും ഇല്ല, ഒരു കുറ്റവും ഇല്ല. പക്ഷേ കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ പറഞ്ഞു, അതെ അവൻ യജമാനനാണ്, പക്ഷേ അവിടുന്ന് നിങ്ങളുടെ പിതാവുമാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അഡോണായി ശരിയാണ്, അവിടുന്ന് ലോർഡ്, ലോർഡ് എന്ന് വിളിച്ചാൽ കുഴപ്പമില്ല, അഡോണായി അതൊരു ഫാക്റ്റാണ്. പക്ഷേ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു, I am a child of God. അപ്പോൾ ഞാൻ വിളിക്കുന്നത് ആബാ, ലോർഡ്, യജമാനനെ, പിതാവേ, ഇത് രണ്ടും ഞാൻ വിളിക്കുന്നുണ്ട്. പക്ഷേ ആ പിതാവേ എന്ന് വിളിക്കുവാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് വേണം. അതാണ് എൻ്റെ ഐഡൻറ്റിറ്റി, ഒന്നാമത്തെ ഐഡൻറ്റിറ്റി. ഓഫ് കോഴ്സ് ദൈവം എൻ്റെ യജമാനനാണ്, പക്ഷെ വേറൊരു കാര്യമുണ്ട്, അതിനപ്പുറത്തുള്ളൊരു ഐഡൻറ്റിറ്റിയാണ് അബാ എന്ന് വിളിക്കുന്നത്. അബാ എന്ന് വിളിക്കുന്നത് ഫാദർ എന്ന് വിളിക്കുന്നതിനേക്കാൾ, ഫാദർ എന്നൊക്കെ വിളിക്കുമ്പോൾ ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ നമ്മളുടെ മക്കൾ നമ്മളെ വിളിക്കുന്നത് ഫാദർ എന്നൊന്നും അല്ലല്ലോ വിളിക്കുന്നത്, പപ്പ, ഡാഡി എന്നൊക്കെ. എന്താണ് സ്വന്തം മക്കൾ മാത്രം വിളിക്കുന്ന പേരുകളാണ് ഇതൊക്കെ, അല്ലേ? എന്നതുപോലെ യഹൂദന്മാരുടെ കുട്ടികൾ വിളിച്ചുകൊണ്ടിരുന്നതാണ് അബ. അബ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം, എൻ്റെ അപ്പച്ചൻ, അപ്പച്ചൻ എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ എൻ്റെ പപ്പ എന്ന് പറയുന്നതിന് തുല്യമായ വാക്കാണ് അബ എന്ന് വിളിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് പൗലോസ് ഇവിടെ പറയുന്നത്, നാം മക്കളെങ്കിലും അവകാശികളാകുന്നു, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം ദൈവത്തിൻ്റെ മക്കൾ എന്ന ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയുന്നു. 15-ാമത്തെ വാക്യത്തിൽ നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല. അഡോണായി എന്ന് വിളിക്കുമ്പോൾ, യജമാനനെ എന്ന് വിളിക്കുമ്പോൾ ഞാൻ ദാസനാണ്. അപ്പോൾ എനിക്കൊരു പേടി വാക്യമുണ്ട് നാച്ചുറലി. അത് വേണം. പേടിയില്ലാത്തവരും ഉണ്ട്, അങ്ങനെ ഉണ്ടാകരുത്. ദൈവത്തെ പേടി വേണം. പക്ഷേ പേടിക്കും അപ്പുറത്ത് സ്നേഹം വേണം, ഭയത്തിനും അപ്പുറത്ത് സ്നേഹം വേണം. ദൈവഭയം ആവശ്യമാണ്, എന്നാൽ അതേസമയം സ്നേഹം. ആ സ്നേഹമുണ്ടാകണമെങ്കിൽ അബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ പ്രാപിക്കണം. അപ്പം നമ്മുടെ ഐഡൻറ്റിറ്റി ആ രീതിയിലാണ്. നമ്മളിപ്പോൾ ദൈവമക്കളാണ്, യേശുവിൻ്റെ പിതാവാണ് എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ ആ പിതാവിനെ പ്രതിനിധീകരിച്ചാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വരുന്നത്. ആ പിതാവിനെ പ്രകാശിപ്പിക്കുവാനാണ് ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങളിലും ഇടപെടുന്നത്. എന്നിലൂടെ ജനങ്ങൾ എൻ്റെ പിതാവിനെ കാണുകയാണ്. എൻ്റെ അപ്പന് പേരുദോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ അലേർട്ടാണ്, എൻ്റെ അപ്പന് പേരുദോഷം ഉണ്ടാക്കരുത്. I am a child of God. ഞാൻ ഒരു ദൈവ പൈതലാണ്. ഇനി ആരോടെങ്കിലും അതങ്ങ് പറഞ്ഞാലും കുഴപ്പമില്ലെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കും. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർ എന്തെങ്കിലും കാണിക്കാൻ പറ്റുകയില്ല. ഇപ്പം ഞാൻ ഒരു ദൈവ പൈതലാണ്, ഞാൻ മദ്യപിക്കത്തില്ല, ഞാൻ സിഗരറ്റ് വലിക്കത്തില്ലെന്നൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ കുടിക്കണമെന്ന് തോന്നിയാലും കുടിക്കാൻ പറ്റത്തില്ല. കാര്യം എൻ്റെ ഐഡൻറ്റിറ്റി, ഞാൻ പറഞ്ഞ കുടിക്കണമെന്ന് തോന്നിയെന്നല്ല പറഞ്ഞത്, എൻ്റെ ഐഡൻറ്റിറ്റി, ആ ഐഡൻറ്റിറ്റി പ്രകാശിപ്പിക്കുന്നത് എപ്പോഴും വളരെ നല്ലൊരു കാര്യമാണ്. പറഞ്ഞുകൊണ്ടങ്ങ് നടക്കുക എന്നുള്ളത് മാത്രമല്ല, ഐഡൻറ്റിറ്റി പ്രകാശിപ്പിക്കാൻ ഞാൻ പറഞ്ഞ പറയുക മാത്രമല്ല, ഞാൻ ദൈവപൈതലാണെന്ന് പറയുക മാത്രമല്ല, ഞാൻ ദൈവപൈതലാണെന്നുള്ളത് ഞാൻ തെളിയിക്കണം. എൻ്റെ പ്രവൃത്തിയിലൂടെ ഞാൻ തെളിയിക്കണം. അതാണ് എൻ്റെ ഐഡൻറ്റിറ്റി. നാം ഇപ്പോൾ അവൻ്റെ പുത്രന്മാരാണ്, അവൻ്റെ പുത്രന്മാരാണ്. കാൺമീൻ, 1 യോഹന്നാൻ 3-ാം അധ്യായം 1-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു, അങ്ങനെ തന്നെ നാം ആകുന്നു. We are children of God. തോന്നുന്നെന്നല്ല, ആകുന്നു. ഒരു തോന്നലല്ല, ആകുന്നു. ആകുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാണ്. ഏത് പാതിരാത്രിക്ക് വിളിച്ചെഴുന്നേറ്റ് എഴുന്നേൽപ്പിച്ചാലും എൻ്റെ ഐഡൻറ്റിറ്റിക്ക് വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ല. ഞാനൊന്ന് നോക്കട്ടെ ആരാന്ന്, യേശു നിൻ്റെ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്ന് ചോദിച്ചാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ പതറത്തൊന്നുമില്ല. എൻ്റെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാണെങ്കിൽ ഏത് ഉറക്കത്തിൽ എഴുന്നേൽപ്പിച്ച് ചോദിച്ചാലും ഞാനത് വിളിച്ചു പറയും, I am a child of God. യേശു എൻ്റെ പിതാവാണ്, എൻ്റെ കർത്താവാണ്, എൻ്റെ എല്ലാമാണ്. Is my everything. Hallelujah. അങ്ങനെയുള്ള വലിയ ഒരു ഐഡൻറ്റിറ്റി ഞാൻ ഉണ്ടാക്കിയെടുത്താലേ പറ്റുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ദൈവമക്കളാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ തന്നെ 28 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ ആരാകാനുള്ളവരാണ് എന്നുള്ളതും കൂടെ അവിടെ പറയുന്നുണ്ട്. 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ, റോമാലേഖനം 8-ാം അധ്യായം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു.